നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം അടുത്തതായി ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ ഒരാഴ്ചക്കാലത്തെ വാരഫലമാകുന്നു. ഈ വാരഫലത്തിൽ നാം ചിന്തിക്കുന്ന ദിനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് may ഇരുപത്തിനാലാം തീയതി മുതൽ may മുപ്പത്തൊന്ന് വരെയുള്ള ഏഴ് ദിവസങ്ങളാകുന്നു. ഒരു ശനിയാഴ്ച മുതൽ മറ്റൊരു ശനിയാഴ്ച വരെയുള്ള ദിനങ്ങൾ, അതായത് ആയിരത്തി ഇരുന്നൂറ് ഇടവമാസം പത്താം തീയതി ശനിയാഴ്ച മുതൽ പതിനേഴാം തീയതി വരെയുള്ള ദിനങ്ങളിലെ ശുഭാശുഭ ഫലങ്ങളാണ്. ഈ വാരത്തിൽ കാര്യമായി നമുക്ക് ചർച്ച ചെയ്യുമ്പോൾ ഗ്രഹങ്ങളുടെ ചാരവശാലുള്ള മാറ്റം പ്രധാനമായും വന്നത് വ്യാഴം മിഥുനം രാശിയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. രാഹു അപ്രകാരം തന്നെ എവിടത്തേക്ക് വന്നു? പതിനൊന്നാം ഭാവത്തിലേക്ക് വന്നു. ഇത് പ്രധാനപ്പെട്ട മാറ്റങ്ങളാകുന്നു. രാഹു പതിനൊന്നാം ഭാവത്തിൽ വരുമ്പോൾ രാഹുവിൻ്റെ പുച്ഛമായ വാലായ കേതു ചിങ്ങത്തിലേക്കും പ്രവേശിച്ച് കഴിഞ്ഞു. ഇനി കാര്യമായി മാറുവാനുള്ള ഗ്രഹങ്ങൾ, ശുക്രൻ മേടം രാശിയിലേക്ക് വരും ഇടമാസം പതിനേഴാം തീയതി മുപ്പത്തൊന്നാം തീയതിയിൽ. അതിനു പുറമെ ജൂൺ ആദ്യവാരം ചൊവ്വ തൻ്റെ നീചസ്ഥിതി കഴിഞ്ഞ് ചിങ്ങൻ രാശിയിലേക്ക് പ്രവേശിക്കും. ഇപ്പോൾ ബുധനും ശക്തമായി ഇടവൻ രാശിയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. നമുക്ക് ഈ ഗ്രഹങ്ങളുടെയൊക്കെ ചാരവശാലുള്ള സഞ്ചാരം എപ്രകാരം ബാധിക്കും മേടം മുതൽ മീനൻ രാശിക്കാരെ എന്ന വിഷയമാണ് ഈ വാരഫലത്തിലൂടെ നാം ചർച്ച ചെയ്യുന്നത്. ആദ്യമായി നാം ചർച്ച ചെയ്യുന്നത് മേടം രാശിക്കാരുടെ ഈ വാരഫലമാകുന്നു. മേടം രാശി എന്നാൽ നിങ്ങൾക്കറിയാം, അശ്വതി ഭരണി കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു മേടം രാശി. മേടം രാശിയിൽ ഗ്രഹങ്ങളില്ല. ഇടവത്തിൽ സൂര്യനും ബുധനും, മിഥുനത്തിൽ മൂന്നാം ഭാവത്തിൽ വ്യാഴം, നാലാം ഭാവത്തിൽ നീചസ്ഥനായി കർക്കിടകത്തിൽ ചൊവ്വ, അഞ്ചാം ഭാവത്തിൽ കേതു, പിന്നീട് പതിനൊന്നാം ഭാവത്തിൽ രാഹു, പന്ത്രണ്ടാം ഭാവത്തിൽ ചന്ദ്രൻ, ശനി. ഇവിടെ മേടം രാശിക്കാർക്ക് ഒരു ഊർധ്വമുഖ രാശിയാണ്. സൂര്യൻ മേടം വിട്ട് ഇടവത്തിലേക്ക് പ്രവേശിച്ചു. സൂര്യൻ വിട്ട രാശിക്ക് നാം ഊർധ്വമുഖ രാശി എന്നാണ് പറയുക. ഊർധ്വാസ്യത അനുകെ പ്രസൂതിക്ക്. ഒരു ഊർധ്വമുഖ രാശി ആരൂഢമാകുമ്പോൾ പദ്ധതി, തുടക്കം, ആരംഭങ്ങൾ ഉണ്ടാകുമെന്ന് പറയുന്നു. ഗതകാര്യാരംഭിണാം പൃച്ഛതാം ഔന്നത്യം, യാത്രാ പോക്ക് വരവ് മുതലായവ ചിന്തിക്കുന്ന വ്യക്തിക്ക് ഉയർച്ചയുണ്ടാകുന്നു. മഹദർത്ഥ പൗരുഷ യശസ്ഥാനാധികം ച വദേത്. തനിക്കൊരു യശസ്സും സ്ഥാനമാനങ്ങളും ലഭിക്കും എന്നാണ് ഇന്ന് മേടം രാശിക്ക് പറയുവാനുള്ള പ്രധാനപ്പെട്ട വിഷയം. പക്ഷെ അവിടെയും ലഗ്നാധിപനായ ചൊവ്വ നീചസ്ഥനാകുന്നു. നാലാം ഭാവാധിപനായ ചന്ദ്രൻ ദുർബലമായി പന്ത്രണ്ടാം ഭാവത്തിൽ ശനിയോടുകൂടി യോഗം ചെയ്ത് നിൽക്കുന്നു. അഞ്ചിലേക്ക് കേതു പ്രവേശിച്ച് കഴിഞ്ഞു. അതിനാൽ മനസ്വസ്ഥത വളരെ കുറവായിരിക്കും മേടം രാശിക്കാർക്ക് ഈ വാരം. ബുദ്ധിഭാവത്ത് കേതുവാകുന്നു. മനസ്സിന് സമാധാനം വളരെ കുറയും. ഒരു തരത്തിലുള്ള ഒരു ഡിപ്രസ്ഡ് മൂഡിലേക്ക് മനസ്സ് മാറാതെ ശ്രദ്ധിക്കണം. പൂർവികമായ സ്വത്ത് വിഷയത്തിൽ ധാരാളം ക്ലേശങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകും. ഭൂമി വിൽപ്പന അല്ലെങ്കിൽ ഭൂമി വാങ്ങൽ, ഇതിലൊക്കെ തന്നെ തടസ്സങ്ങൾ ധാരാളം നേരിടും. ഭൂമി കലഹം വരും. കൂട്ടുസ്വത്താണെങ്കിൽ പ്രത്യേകിച്ച് അമ്മയുടെ ആൾക്കാർ, അമ്മ ഒരു ഭാഗത്ത് തൻ്റെ ഭാഗത്ത് നിന്ന് മാറി മറ്റൊരു ഭാഗത്തിലേക്ക് സഞ്ചരിക്കും. അതിൽ മാനസികമായി തനിക്ക് ദുഃഖവും വരും. കാരണം പന്ത്രണ്ടിലാണ് ചന്ദ്രൻ. പിതൃവ്യാധി മാത്രാദിന അന്തർവിഷാദ, തൻ്റെ പിതൃവന്മാരെയും മാത്രാദികളെയും അച്ഛൻ അമ്മ മുതലാവിയെ ചിന്തിച്ചിട്ട് തനിക്ക് അന്തർവിഷാദ, ഉള്ളിൽ വിഷാദമുണ്ടാകും. ഇവരൊക്കെ തന്നെ പലപ്പോഴും തനിക്ക് തിരിഞ്ഞു നിൽക്കുന്നൊരവസ്ഥ വരും. താൻ ഒറ്റ പോരാളിയായി ഒറ്റയാൾ പട്ടാളമായി യുദ്ധം ചെയ്യേണ്ടുന്നൊരവസ്ഥ ഇവിടെ വരും. പക്ഷെ അവിടെയും താൻ ധൈര്യം കൈവിടേണ്ട ആവശ്യമില്ല. ന്യായമായ രീതിയിൽ കാര്യങ്ങൾ നീക്കാൻ ശ്രമിക്കൂ. സ്വത്ത് വിഷയത്തിൽ വളരെ ജാഗ്രത പാലിക്കുക. വീട്ടിൽ നിന്നും സമാധാനം വളരെ കുറയും. വീട് വിട്ടു പോകാൻ ആഗ്രഹിക്കും. പക്ഷേ അതൊരു കുടുംബപരമായ പ്രതിസന്ധിയിൽപ്പെട്ടാണെങ്കിൽ ദയവ് ചെയ്ത് ഇപ്പോൾ ചിന്തിക്കരുത്. അതൊക്കെ തന്നെ ജൂൺ ഒന്ന് മുതൽ ചിന്തിക്കാം നമുക്ക്. ഇപ്പോൾ സമാധാനമായി ആശങ്കകളില്ലാതെ നിൽക്കുക. അല്ലെങ്കിൽ ധനനഷ്ടം മാത്രമല്ല, മാനസികമായ പിരിമുറുക്കങ്ങളും പ്രശ്നങ്ങളും ഭാര്യാസുഖവും കുറയും. നാം എത്ര വീട്ടുകാരെ ശ്രദ്ധിച്ചാലും ഭാര്യയിൽ നിന്നുമൊക്കെ തന്നെ തന്നെ കുറ്റപ്പെടുത്തുന്ന രീതിയിലുള്ള ധാരാളം കമൻസ്, പരാമർശങ്ങളും പ്രതിഷേധങ്ങളും വരുന്ന വാരമാണ്. വളരെ ശ്രദ്ധിക്കണം മേടം രാശിക്കാർ. വ്യാഴം മൂന്നിലാണ്. പലപ്പോഴും ആഗ്രഹിച്ച കാര്യങ്ങൾ നേടാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ തൻ്റെ കഠിനാധ്വാനത്തിന് ഒരു തരത്തിലുമുള്ള സ്റ്റോപ്പിംഗ് വേണ്ട. താൻ മുന്നോട്ട് കുതിച്ചു പായണം. മേടം രാശി അശ്വതി നക്ഷത്രം വരുന്ന രാശിയാണ്. കുതിരയാണ് അശ്വതി നക്ഷത്രത്തിൻ്റെ എംബ്ലം തന്നെ. അതിനാൽ സഞ്ചാരികളായി ഒരു കുതിരയെപ്പോലെ മുന്നോട്ട് നീങ്ങുക. വയലാറിൻ്റെ പ്രസിദ്ധമായ അശ്വമേധമെന്ന കവിത ഇവിടെ വളരെയധികം മേടം രാശിക്കാർ ഈ ഘട്ടത്തിൽ എന്ത് ചെയ്യാം, ഫോളോ ചെയ്യാം. ആരൊരാളൻ കുതിരയെ കെട്ടുവാൻ, ആരൊരാളതിൻ മാർഗം മുടക്കുവാൻ, ദിഗ്വിജയത്തിനൻ സർഗശക്തിയാം ഇക്കുതിരയെ വിട്ടയക്കുന്നു ഞാൻ. തളരാൻ പാടില്ല. തളരാതെ മുന്നോട്ട് പോവുക.
ഒന്നാം തീയതി വരെ ഉണ്ടാകുന്ന കഷ്ടപ്പാടുകൾ ഈ വാരത്ത് എന്തായാലും ഉണ്ടാകും. അതിനാൽ ആരോടും പറയാതെ സ്വകാര്യമായി ഓരോ കാര്യങ്ങളും വിത്തിട്ട് വെക്കൂ. തനിക്ക് യാത്ര വളരെ അനുകൂലമായി വരും ജൂൺ ഒന്ന് മുതൽ. അതിനുവേണ്ട തയ്യാറെടുപ്പുകൾ നടത്തണം. കാരണം രേഖാപതിയായ ബുധൻ രണ്ടാം ഭാവത്തിലേക്ക് വന്നു കഴിഞ്ഞു. രണ്ടിൽ സൂര്യൻ വന്നു. ധനയസ്യ ഭാനുർ സ ഭാഗ്യാധിക സ്യാത്. തനിക്ക് ഭാഗ്യം കൂടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത് രണ്ടിൽ സൂര്യൻ നിൽക്കുമ്പോൾ. തനിക്ക് ധനം കിട്ടേണ്ട യോഗമുണ്ട്. തൻ്റെ യാത്രാപതി ക്ലിയറാകും. അതിനാൽ ആരെയും വിശ്വസിച്ചിപ്പോൾ കാശ് കൊടുക്കരുത്. കാശ് കൊടുത്താൽ ചതിക്കപ്പെടും. വാഗ്പതിയായ ഗ്രഹം, ധനാധിപനായ ഗ്രഹം പന്ത്രണ്ടിലാണ്. വെറും വാ വാക്കുകൊണ്ട് ഒരു കാര്യങ്ങൾക്കും മുന്നിട്ടിറങ്ങരുത്. വ്യക്തമായ രേഖകളില്ലാതെ ഒരു കാര്യങ്ങൾക്കും തീരുമാനങ്ങൾ എടുക്കാൻ പാടില്ല മേടം രാശിക്കാർ. ശാരീരികമായി വളരെ ശ്രദ്ധിക്കണം. കഫജന്യമായ ബുദ്ധിമുട്ടുകൾ വന്ന് വളരെയധികം ശ്വാസസംബന്ധമായ ബുദ്ധിമുട്ടുകൾ, കഫാധിക്യമുള്ള ശരീരത്തിലുണ്ടാവുന്ന കഫരോഗങ്ങൾ, ന്യൂമോണിയാകും. മഴക്കാല രോഗങ്ങൾ ശ്രദ്ധിക്കണം. വൈറൽ ഫീവറിനെ ശ്രദ്ധിക്കണം. തക്കാളിപ്പനി, ചിക്കൻ ഗുനിയ ഇതിനൊക്കെ ശ്രദ്ധിക്കണം. മഴ വന്നു കഴിഞ്ഞു. കാരണം ചന്ദ്രൻ ശനിയോടുകൂടി യോഗമാണ് പന്ത്രണ്ടാം ഭാവത്തിൽ. വീഴ്ച വരും, പാതിത്യം വരും. ശശി ദ്വാദശ ശത്രു നേത്രാദി ചിന്ത, ശത്രുക്കളുടെ ഉപദ്രവം ഉണ്ടാകും. കണ്ണുകൾക്ക് ഉപദ്രവം ഉണ്ടാകും. തൻ്റെ കർമ്മമേഖലയിൽ തനിക്ക് ധാരാളം തടസ്സങ്ങൾ വരും. എന്നാൽ ചാപ്നോദികാമം പ്രിയ അല്പപ്രിയത്വം, ഭാര്യയോട് പ്രിയത്വം വളരെ കുറയും. അതിനാലാണ് ഞാൻ പറഞ്ഞത്, എന്തെങ്കിലും പ്രകോപനം വന്ന് ഡൈവേഴ്സിന് പോവുക, അല്ലെങ്കിൽ ഭാര്യയെ അടിച്ചോടിക്കുക, ഈ പ്രവണതകളെല്ലാം തന്നെ ഏത് തീയതി വരെ? ജൂൺ ഒന്നാം തീയതി വരെ ആത്മനിയന്ത്രണത്തിലായിരിക്കണം. ഇല്ലെങ്കിൽ വളരെയധികം മാനസിക സംഘർഷങ്ങൾ വരും. ബാങ്കിൽ വെച്ച സ്വർണം തനിക്ക് തിരിച്ചെടുക്കാൻ പറ്റാതെ ബാങ്കുകാർ കൊണ്ടുപോകുന്ന സമയമാണ്. സ്വർണം നഷ്ടപ്പെടും. സമ്പന്നരാണെങ്കിൽ വീട്ടു ജോലിക്കാരെ ശ്രദ്ധിക്കുക. തൻ്റെ സ്വർണം നഷ്ടപ്പെട്ടാൽ തന്നെ അത് ഉണ്ടാകണ, അത് എവിടെയാണ് ഉള്ളതെന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം മാത്രം പോലീസ് സ്റ്റേഷനിൽ പോവുക. വളരെ ബുദ്ധിമുട്ടിയ ഒരവസ്ഥ നാം ഇപ്പോൾ കണ്ടു രണ്ടു ദിവസം മുമ്പേ. ഒരു നിരപരാധിയായ ദളിത് യുവതി അല്ലേ കള്ളിയെന്ന് ആരോപിച്ചുകൊണ്ട് ഒരു ദിവസം മുഴുവനായും സ്റ്റേഷനിൽ നിർത്തി വെള്ളം പോലും കൊടുക്കാതെ ദാഹിച്ചപ്പോൾ ടോയ്ലറ്റിലെ വെള്ളം കുടിക്കാൻ പറഞ്ഞു നമ്മുടെ പോലീസ് ഏമാന്മാർ. നമ്മുടെ സമൂഹം അത്രത്തോളം ഒരു വൈകല്യം വികൃതമായ രീതിയിലാണ് നാം കാണുന്നത്. പ്രത്യേകിച്ച് ജനങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിൽ പോവുക എന്നൊരു വിഷയം വന്നാൽ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. അവർ മാനസികമായ സ്ട്രെസ്സിലായിരിക്കാം, പക്ഷേ പെരുമാറുന്ന വിധം വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. അതിനാൽ മുതലാളിമാരും സൂക്ഷിക്കണം. സ്വർണമൊക്കെ എവിടെയുണ്ടെന്ന് അറിയാതെ വെറുതെ പാവങ്ങളെ, നിരപരാധികളെ പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുന്ന ആ ഒരു സംവിധാനം മാറ്റണം, മാറണം, മാറ്റണം, മാറാലെ കെട്ടിയ ഈ നീതി സിംഹാസനങ്ങളും നിയമങ്ങളുമെന്ന് പണ്ട് പറഞ്ഞിട്ടുണ്ടൊരു കവി. ഒരു നല്ല മാറ്റത്തിൻ്റെ പല അനുഭവങ്ങളും നിങ്ങൾക്ക് ഫീൽ ചെയ്യാം. എടുത്തു ചാടരുത്. ജൂണെന്നാകുമ്പോഴേക്കും യാത്ര, ധനപരമായ വിഷയത്തിൽ നന്മകൾ ഒക്കെ വരും. സഹോദരങ്ങളെ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. സാഹോദര്യബന്ധം നന്നാകും. പൂർവികമായ സ്വത്ത് വിഷയത്തിൽ മാത്രം തർക്കത്തിന് പോകാതിരിക്കുക. എല്ലാ പ്രിയപ്പെട്ട മേടം രാശിക്കാർക്കും നന്മകൾ നിറഞ്ഞ ഒരു വാരത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. ഇവിടെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത്, നിർബന്ധമായും ഭദ്രകാളി ക്ഷേത്രത്തിൽ എന്ത് ചെയ്യണം? ഒരു ശത്രുമുട്ടും കർമ്മമുട്ടും ചെയ്യണം. അപ്രകാരം ദേഹമുട്ടും രക്തപുഷ്പാഞ്ജലി കടുംപായസം ചൊവ്വാഴ്ച തന്നെ വഴിപാടായി ചെയ്യൂ. വളരെയധികം മാറ്റങ്ങൾ വരാം.